നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ താരരാജാവ് തന്നെയാണ് mohanlal. mohanlal ഇന് എപ്പോഴും ഒരു വിഷമമുണ്ട്. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ആയിരം നാവോടുകൂടിയാണ് മലയാളത്തിന്റെ സ്വന്തം mohanlal സംസാരിക്കുന്നത്. ആ അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ള അമ്മമാരെ കാണുമ്പോൾ എൻ്റെ അമ്മയും അതുപോലെ ഒന്ന് നടന്നിരുന്നെങ്കിൽ എന്നൊക്കെ എപ്പോഴും mohanlal പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ മാത്രമാണ് ഇന്ന് mohanlal ഇനെ സംബന്ധിച്ച് സ്വന്തമായുള്ളത്. അമ്മയോടുള്ള അടുപ്പത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചും ഒക്കെ പലപ്പോഴും നടൻ തുറന്ന് സംസാരിക്കാറുള്ള ഒരു കാര്യമാണ്. അച്ഛനെയും ചേട്ടനെയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാലിന് നഷ്ടപ്പെട്ടിരുന്നു. എത്ര തിരക്കുകൾക്കിടയിലാണെങ്കിലും അമ്മയെ കാണാനും ഒപ്പം സമയം ചിലവഴിക്കാനും mohanlal എത്തും. ഇപ്പോഴും അതിനൊരു മുടക്കവുമില്ല. ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്ക് ഒപ്പമാണ് mohanlal ആഘോഷിക്കാറുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അമ്മയുടെ പിറന്നാൾ mohanlal ഉം സുചിത്രയും പ്രണവും എല്ലാം ചേർന്ന് ആഘോഷമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ ഒരു ചിത്രവും mohanlal പങ്കിട്ടിരുന്നു. ഏറെക്കാലമായി നിരവധി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സയിലാണ് അമ്മ ശാന്തകുമാരി. വീൽ ചെയറിൽ ഇരുന്നാണ് മകനും കുടുംബത്തിനും ഒപ്പം ശാന്തകുമാരി അമ്മ പിറന്നാൾ ആഘോഷിച്ചത്. സംസാരിക്കുമെങ്കിലും അതിനും പരിമിതികളുണ്ടെന്നും mohanlal മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കൊച്ചിയിലേക്ക് ആവശ്യമുള്ളപ്പോൾ ഒക്കെയും mohanlal ഉം സുചിത്രയും എത്താറുണ്ട്. mohanlal ഇന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും അമ്മയുടെ ഒപ്പമുണ്ടാകുക. ഇപ്പോഴത്തെ അമ്മയെക്കുറിച്ച് mohanlal പറഞ്ഞ കുറച്ച് വാക്കുകളാണ് വൈറലായി മാറുന്നത്. ഇതിനു മുമ്പ് ഒരു പരിപാടിക്കിടയിൽ ബറോസും 1000 കുട്ടികളും ചിത്രരചനാ മത്സരത്തിന്റെ ഒരു സമാപന ചടങ്ങിൽ സംസാരിച്ച ആ ഒരു വാക്കുകളാണ് ഇത്. 10 വർഷമായി അമ്മ കിടപ്പിലാണെന്നും തന്റെ ആദ്യ സംവിധാന സംരംഭം അമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ കഴിയില്ല എന്നതൊക്കെയാണ് mohanlal അന്ന് പങ്കുവച്ച സങ്കടം. ബറോസിന്റെ കഥ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നോ എന്നും അമ്മ എന്താണ് മറുപടി പറഞ്ഞതെന്നും കുട്ടികളിൽ ഒരാൾ ചോദിച്ചിരുന്നു. അസുഖ വിവരം mohanlal വിശദീകരിച്ചു. അതിനുശേഷം പറയുകയായിരുന്നു, ഞാൻ ഇന്നും എൻ്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എൻ്റെ അമ്മ സുഖമില്ലാതെ ഇരിക്കുകയാണ്. 10 വർഷത്തോളമായി അമ്മ കിടപ്പിലാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളത് അമ്മയ്ക്കറിയാം. സിനിമയിലെ പാട്ടൊക്കെ ഇന്ന് ഞാൻ പോയി അമ്മയെ കേൾപ്പിച്ചു. എനിക്കുള്ള ഒരു സങ്കടം അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി 3D കണ്ണട വെപ്പിച്ച് ആ സിനിമ കാണിക്കാൻ പറ്റില്ല എന്നതാണ്. അങ്ങനെ ഒരു സങ്കടം കൂടിയുണ്ട്. പക്ഷെ അമ്മയെ വേറൊരു തരത്തിൽ അല്ലെങ്കിൽ 2Dയിലാക്കി ആ സിനിമ കാണിക്കും. എൻ്റെ അമ്മയ്ക്ക് തിയേറ്ററുകളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ എൻ്റെ സിനിമകളൊക്കെ അമ്മ TV-യിൽ കാണാറുണ്ട്. എൻ്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൺഡ്രൈവിലാക്കിയൊക്കെയാണ് കാണിച്ചു കൊടുക്കാറ് എന്നാണ് mohanlal പറഞ്ഞത്. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളാക്കിയത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതായത് എന്നാണ് ഒരിക്കൽ mohanlal പറഞ്ഞത്. 90കളോട് അടുക്കുന്ന അമ്മയുടെ ആരോഗ്യവും ജീവനും നിലനിർത്താൻ വേണ്ടതെല്ലാം ചെയ്യുന്ന ആളാണ് mohanlal. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ mohanlal ഇന്റെ കണ്ണുകൾ എപ്പോഴും നിറയുന്നുണ്ടായിരുന്നു. അതേസമയം ബറോസ് തിയേറ്ററുകളിലെത്തി ആരാധകരെ ആവേശം കൊള്ളിച്ച ഒരു സിനിമ തന്നെയാണ്. സമ്മിശ്ര പ്രതികരണം തന്നെയാണ് mohanlal ഇന്റെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങിയ ബറോസ് ബറോസിന്. 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് mohanlal Barroz ഒരുക്കിയത്. mohanlal തന്നെയാണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി എത്തിയത്. ഇന്ത്യയിലെ ആദ്യ 3D സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിതോ പുന്നൂസ് തന്നെയാണ് ഇതിന് തിരക്കഥ എഴുതിയത്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ച മലയാള ചിത്രം എന്ന പ്രത്യേകതയും ബറോസിനുണ്ട്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.